പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സംഭവ വികാസങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രുതിയുടെ കമ്മൽ തിരികെ എടുത്തു കൊടുത്തിരിക്കുകയാണ് അശ്വിൻ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ശ്രുതി വന്ന് നിൽക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് നന്ദി പറഞ്ഞ ശ്രുതി ഒഴിഞ്ഞു പോകുന്നു. പക്ഷേ ഇതിനിടയിലാണ് ശ്രുതിയെ കാണണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് NKയും അതുപോലെ തന്നെ പ്രീതിയെ കാണുന്നതിനായി ആകാശം വേഷം മാറിപ്പോകുന്നത്. ഇതേ തുടർന്ന് അവർ പുതിയ നീക്കങ്ങളുമായി വീട്ടിലേക്ക് എത്തുകയും പ്രീതി ഇരിക്കുന്ന റൂമിലേക്ക് ആകാശ് കടക്കുകയും ചെയ്യുന്നു. വേഷം മാറിയുള്ള ആകാശിന്റെ വരവ് കണ്ട് പ്രീതിയാകെ ഞെട്ടിപ്പോയതിനെ തുടർന്ന് ഓളിയിടരുത് എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു നിർത്തിയിരിക്കുകയാണ് ആകാശ്. കാണണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഇപ്പോൾ പെൺവേഷം കെട്ടി വന്നത് എന്ന് വ്യക്തമാക്കുന്ന ആകാശ് എന്തോ ആഗ്രഹം വളരെയധികം കൂടുകയായിരുന്നു പ്രീതിയെ കാണാനെന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, പ്രീതിയെ കാണാൻ ഈ വേഷത്തിൽ നല്ല ഭംഗിയുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് വിവാഹത്തിന്റെ തലേ ദിവസം ഒന്നും ഇങ്ങനെ വന്ന് കാണാൻ പാടില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു പ്രീതി. അതെനിക്കറിയാമെന്നും പക്ഷേ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇവിടേക്ക് വന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന ആകാശ് പ്രീതിയുടെ കൂടെ കുറച്ച് സമയം ചിലവഴിച്ചതിനു ശേഷം ഇവിടെ നിന്ന് പോകാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം NK ആകട്ടെ റൂം തെറ്റി കയറുകയാണ്. ശ്രുതിയുടെ അമ്മായിയുടെ റൂമിലാണ് NK കയറുന്നത്. മാത്രവുമല്ല, ശ്രുതിയെ കുറെ നാളുകളായി കാണണമെന്ന് ആഗ്രഹിക്കുന്നതായി പറയുന്ന NK അമ്മായിയുടെ കയ്യിൽ പിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് NKയെ എനിക്കും ഇഷ്ടമായി എന്ന് അമ്മായി പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം NKയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, റൂമും ആളും മാറിപ്പോയി എന്നുള്ള കാര്യം NK ഇതേ തുടർന്ന് തിരിച്ചറിയുകയും ഉടൻ തന്നെ രക്ഷപ്പെടണം എന്നുള്ള തീരുമാനത്തിൽ എത്തുകയും ചെയ്യുന്നു. പക്ഷെ അതിന് സാധിക്കുന്നില്ല. NKയെ പിടികൂടുന്ന അമ്മായി ഇന്ന് പോകണ്ട എന്നും നാളെ പോകാമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് NK എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു പോവുകയാണ്. ഓളിയിട്ടാൽ വീട്ടുകാർ മുഴുവൻ അറിയും എന്നുള്ള കാര്യവും NK ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ്.
പക്ഷേ ഒരു വിധത്തിൽ ഇതേ തുടർന്ന് ആകാശ് തിരികെ റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ NKയെ രക്ഷിക്കണമെന്ന് മനസ്സിലാക്കുന്നു. ഇതിനിടയിലാണ് അശ്വിൻ ഈ കാര്യങ്ങൾ അറിയാനിടയാകുന്നത്. ഇതോടെ അശ്വിൻ NKയെ രക്ഷിക്കുന്നതിനായി കൂടെ വരുന്നു. പക്ഷേ അശ്വിൻ ചെന്ന് പെടുന്നത് ശ്രുതിയുടെ റൂമിലായിരുന്നു. അവിടെ വെച്ച് ശ്രുതിയെ കണ്ടതിനെ തുടർന്ന് അശ്വിനാകെ ഞെട്ടിപ്പോവുകയാണ്. ശ്രുതിയും ബഹളം വെക്കുന്നുവെങ്കിലും അശ്വിൻ ആണ് വന്നിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ രക്ഷിക്കുന്നതിനായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. തൻ്റെ റൂമിലേക്ക് കയറി എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുന്ന ശ്രുതി അശ്വിനെ വഴക്ക് പറയുന്നുവെങ്കിലും NK കുടുങ്ങിയത് കൊണ്ട് രക്ഷിക്കാനാണ് വന്നിരിക്കുന്നത് എന്നുള്ള മറുപടിയാണ് അശ്വിൻ കൊടുക്കുന്നത്. കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അശ്വിനെ സഹായിക്കുന്നതിനായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ് Shruti. Do like, share and subscribe.